ഞാനിപ്പോൾ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള എത്ര പേരെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇടയിൽ അത് ഫ്രണ്ട്സ് ആകാം, കൊളീഗ്സ് ആകാം, ബന്ധുക്കളാകാം. ചില ആൾക്കാരുണ്ട്, ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ട്രെസ്സ് വരുമ്പം, ഇവരെന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക വിഷമം ഇവർ അനുഭവിക്കുമ്പം ഇത് ഇവർ പുറത്ത് കാണിക്കുന്നത് ചീത്ത വാക്കുകളിലൂടെയാണ്. കാര്യം ഇവരുടെ കൂടെയുള്ള വൈഫാകാം, ഹസ്ബൻഡാകാം, മക്കളാകാം, മരുമക്കളാകാം, ഇവരെ കുറേ അങ്ങ് ചീത്ത വാക്കുകൾ പറയും. പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്തൊരു റിലീഫാണ്. അപ്പം ഇതിനെയാണ് ഈ Lalochezia എന്ന് പറയുന്നത്. ഒരുപാട് കപ്പിൾ ലൈഫിൽ ഒരുപാട് പേരെ മാനസികമായിട്ട് തകർക്കുന്ന ഒരു കാര്യമാണ്. ഇതെന്താന്ന് വെച്ചാൽ പറയുന്ന ആൾക്കാർ നമ്മുടെ ടേംസിൽ പറഞ്ഞാൽ ഇവരുടെ ഒരു ഓട്ടോണോമിക് അറൗസൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇമോഷണൽ റെഗുലേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഇതിൽ വിക്ടിമൈസ്ഡ് ആവുന്ന ഇവരുടെ പാർട്ട്നേഴ്സ്, പല വീടുകളിലും വൈഫാണ്, പല വീടുകളിലും ഹസ്ബൻഡ്സാണ്. അവരുടെ കാര്യം ഭയങ്കര പത്തറ്റിക്കാണ്. എന്ന് വെച്ചാൽ ഇതെന്താണ് ഈ സംഭവിക്കുന്നതെന്ന് അറിയാതാണ് ഒരു പക്ഷേ ഒരു പൊതുവേദിയാകാം, അല്ലെങ്കിൽ സ്കൂളാകാം, കോളേജാകാം, വീട്ടിലാകാം, പല ബന്ധുക്കളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാകാം. അപ്പോൾ സ്ട്രെസ് വരുമ്പം ഈ പറയുന്ന ഒരാളിതിങ്ങനെ പറയുമ്പം ഒന്നും മിണ്ടാതെ നിസ്സഹായമായി നിൽക്കേണ്ട അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ട ഒരാളുടെ ഗതികേട്. ഇവിടാണ് ഇതിന് യഥാർത്ഥത്തിലൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു സിവിയറിറ്റി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ പ്രിവെൻറ്റീവ് മെഷർ വരുന്നത്. എന്ന് വെച്ചാൽ എത്രമാത്രം ഡീപ്പായിട്ടാണ് ഇവരിത് പറയുന്നത് അതനുസരിച്ചിട്ടാണ് സാധാരണ നമ്മളൊരു സി ബി ടി ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ നിങ്ങളുടെ വീട്ടിലുണ്ട്, അവർക്ക് തന്നെത്താനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാൻ പറയുന്നത് നല്ലതാണ്.